ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? എന്തുണ്ട് വിശേഷം? അപ്പൊ ഞാനിന്ന് ഒരു വെറൈറ്റി സ്ഥലമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ എന്ത് പറയാനാണ്, ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ തെക്കൻ കുരിശുമല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്നിമല കൂതാളി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ തെക്കൻ കുരിശുമല പോകുന്ന ദേ ഈ വഴിയാണ് കേട്ടോ. ഇതാണ് തെക്കൻ കുരിശുമലയിൽ പോകേണ്ടത്. അപ്പൊ ഇതുവഴി പോയാൽ കാളിമലയിലും പോകാം, കുരിശുമലയിലും പോകാം, എല്ലായിടം. പക്ഷെ ഞാൻ ഇന്ന് അങ്ങോട്ടല്ല പോകുന്നത് കേട്ടോ. ഞാൻ പോകുന്നത് മാതാമല. ഇതേ കണ്ടോ, Mount Carmel eco tourism centre ആണ് കേട്ടോ. ഇതുവഴി ഇതാ ഒരു വഴി കിടക്കുന്നുണ്ട്. അപ്പൊ ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഈ മല കയറാനായിട്ട് ഒരുക്കത്തോടെ ഒന്നും അല്ല വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി എൻ്റെ ഒരു ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയപ്പോൾ അവള് പറഞ്ഞതാണ് ഇവിടെ ഒരു ഇങ്ങനെ ഒരു മലയുണ്ട്, ഒന്ന് പോയി എടുക്കാവോ എന്ന് ചോദിച്ചു, മാതാമലയെന്ന്. പക്ഷെ വഴി ഇവിടെ റേഞ്ച് കുറവാന്നേ. അപ്പോൾ എനിക്ക് അവളെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, ഇതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ വഴിയെ ഒന്ന് സഞ്ചരിച്ച് മാതാമല ദാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, കർമ്മ മാതാമല തീർത്ഥാടനം എന്നൊക്കെ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് തന്നെ ആയിരിക്കുമെന്ന്. അപ്പൊ ഞാനിതാ ഈ വഴിയോ പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഈ മാതാമലയിലോട്ട് പോകാം കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ വന്നോളണേ. അപ്പൊ ദേ ഈ ഒരു സൈഡ് ഒരു എന്താ പറയാനാണ്, ഒരു തോട് കണ്ടിട്ടുണ്ട്. റോഡ് വളരെ മോശമാണ് കേട്ടോ. ആ ഈ റോഡാണ്, നമുക്ക് വണ്ടി വാഹനം പോകില്ല. അപ്പൊ ഞാൻ എൻ്റെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇത് ഈ കൂതാളി എന്ന് പറയുന്ന സ്ഥലം വെള്ളറട പഞ്ചായമാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട പഞ്ചായത്തിലെ മാതാമലയിലോട്ടാണ് ഞാനിപ്പം പോകുന്നത്. അപ്പൊ ഒരു ഞാനിപ്പോ പോയിട്ട് തിരിച്ചിറ ഇത് പോയിക്കൊണ്ടിരുന്നപ്പോ ഒരാൾ തിരിച്ചിറങ്ങി വന്നു കേട്ടോ. അപ്പൊ ട്രെക്കിംഗ്, അതായത് സാഹസികം ഇഷ്ടപ്പെടുന്നവർക്ക് ഈ മാതാമല അടിപൊളി എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ എന്തായാലും മുന്നോട്ട് പോവുകയാണ്. ദേ ഇവിടെ ആൾക്കാര് ഓസ് ഇട്ടിരിക്കുന്നുണ്ടോ, കുടിവെള്ളവും കൂടെയാണ്. പിന്നെ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം കൂനിച്ചി മലയിൽ പോയതുപോലെ വീടുകളില്ലാതെ ഇല്ല. ഇവിടെ ദേ ഒരു വീട് ഞാൻ കണ്ടിട്ടുണ്ട്. കുറച്ചു ദൂരം നടന്നു വന്നപ്പോ ദേ ഒരു വീട് കണ്ടിട്ടുണ്ട്. അപ്പൊ തന്നെ ഏതാണ്ട് ഒരു ആശ്വാസമായി കേട്ടോ. ഒരാളെ ഒരു വീട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി മുകളിൽ കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പോ എന്ത് പറയാനാണ്, ഇനി അങ്ങോട്ടുള്ള അങ്ങോട്ടുള്ള നടത്തെ വീടുകളുണ്ടോ, കാടാണോ, എന്താണോ എന്നും ഒന്നും എനിക്കറിയില്ല. അപ്പൊ ഞങ്ങളിതാ വീണ്ടും യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പൊ എന്റെ ക്യാമറമാൻ ചോദിക്കുക, ഈ തേരി കുറച്ചു ദൂരം ഉണ്ടായിരുന്നു കേട്ടോ, ആ കുന്ന് വെറുതെ നിനക്ക് ഓടി കയറാൻ പറ്റുമോ എന്ന്. എന്തായാലും ഞാൻ ഓടി കയറിയിട്ടുണ്ട്. ഇനിയും നടക്കേണ്ടതുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഒരു എന്റർടൈൻമെന്റ് ആണ് കേട്ടോ. ശരീരത്തിന് ഒരു ഉന്മേഷം, മനസ്സിന് കുളിർമ, കാഴ്ചകൾ കാണാം, അതിലുപരി നമ്മുടെ നമുക്കൊരു എക്സസൈസുമായി അല്ലേ. അപ്പൊ വീണ്ടും കുറച്ചു ദൂരം കൂടെ നടക്കേണ്ടതുണ്ട് കേട്ടോ.
കണ്ടോ, ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ബൈക്ക് പോലും ടൂ വീലർ പോലും മുകളിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. റോഡ് കണ്ടോ, കല്ല് എല്ലാം ഇളകി ഇങ്ങനെ കിടക്കുക. അപ്പോൾ എന്ത് പറയാനാണ്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. റോഡ് വളരെ മോശമാണ്. നമുക്ക് കാഴ്ചകൾ കാണാൻ നടന്നായാലും പോകാം അല്ലേ. അപ്പോൾ ഞാനിതാ വീണ്ടും നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല തളർന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദൂരം കൂടെ പോയിട്ട് നമുക്ക് ഇരിക്കാം കേട്ടോ. മണി രണ്ടായതേ ഉള്ളൂ. അപ്പോൾ ആ ടൈമിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്തായാലും ഒരു നാല് മണിക്ക് മുകളിൽ പോകാൻ പറ്റും. നമുക്കവിടെ വെയിലൊന്ന് താരട്ടെ. വെയിൽ താഴുന്നവരെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം. അപ്പം ഇരിക്കാനുള്ള സ്ഥലവും തേടിയാണ് എൻ്റെ ഇപ്പോഴത്തെ യാത്ര. അപ്പോൾ ഞാനിങ്ങനെ നടന്നു വന്നപ്പോൾ കുറേ ഫ്രണ്ട്സിനെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കൂട്ടുകാരെ കേട്ടോ. അവർ പഠിക്കുകയാണ്. അന്ന് ഇവിടെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ളവരാണ്. നേരത്തെ വന്നിട്ടുണ്ട് ഈ മാതാമലയിലോട്ട്? ആദ്യമായിട്ട്. എങ്ങനെയുണ്ട് മാതാമല? അടിപൊളിയാണല്ലേ? ഇനി വരാൻ തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടല്ലേ? അപ്പൊ ഇനിയും അവർക്ക് വരാൻ തോന്നുകയാണെന്നാണ് പറയുന്നത്. എന്നോട് പറയുക ഇനിയും കുറച്ചു ദൂരം, എന്നാലേ ഒരു കിലോമീറ്റർ ഉണ്ടോ ഇനി സഞ്ചരിക്കാൻ? ഒരു കിലോമീറ്റർ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്.
ഇതാണ് പകുതി. ആർച്ചാണ് പകുതി എന്നാണ് പറഞ്ഞത്.
ആ ഈ ആർച്ചാണ് പകുതി അല്ലേ?
ആർച്ചാണ് പകുതി.
ഇനിയും അപ്പം പകുതി ദൂരം ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട്. നല്ല കുത്തനെയുള്ള കയറ്റമാണോടാ?
ഉണ്ട്.
ചറുക്കലുണ്ട്, ചറുക്കലുണ്ട്.
ചെറുക്കലുണ്ടല്ലേ? അപ്പം കണ്ടല്ലോ, ഇപ്പം ഞങ്ങൾ പരിചയപ്പെട്ടതാണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ. അപ്പം ഇത് എല്ലാവരും എന്താ പറയുക, ഞങ്ങളുടെ ജില്ലക്കാരാണ്. അടുത്ത ജില്ലയിലുള്ള ആൾക്കാരെ ഇനി വരുമ്പോൾ വിളിച്ചോണ്ട് വരണം കേട്ടോ, തൊട്ടടുത്തുള്ള ജില്ല. അപ്പൊ എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ. ആ ശരി, ഓക്കേടാ, ഓക്കെ. എന്റെ ക്യാമറാമാൻ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. ദേ ഒരു മാതാവിന്റെ കുരിശടി ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, ആ പൊക്കപ്പുറത്ത് ഒരു മാതാവിന്റെ കുരിശടി കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മാതാമല എന്ന് പറഞ്ഞാല് മാതാവ് മാതാവിനെ ഉദ്ദേശിച്ചാണ് ഈ ഒരു മലയുടെ പേരും അല്ലേ. അപ്പൊ അതെ, നല്ല കുടിവെള്ളം ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. എന്റെ ക്യാമറാമാൻ പറയുക, മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ആയതുകൊണ്ട് ശുദ്ധമായ ജലമായിരിക്കും ഇവിടെ കൂടെ. താഴെ നമ്മൾ കണ്ടു വന്നല്ലോ. അപ്പൊ വെള്ളം ഞാനും ഒന്ന് കുടിക്കട്ടെ കേട്ടോ. വെള്ളം കുടിക്കാൻ പോവുക കേട്ടോ. വെള്ളത്തിലോട്ട് ഇറങ്ങി ഈ വെള്ളം ഒന്ന് ഞാൻ കുടിക്കാൻ പോവുകയാണ്. എനിക്ക് വെള്ളം നല്ല ദാഹമുണ്ട്. അപ്പോൾ പണ്ട് പൈപ്പില് നമ്മൾ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്ത് ഇങ്ങനെ പൈപ്പില് വെള്ളം കുടിക്കുന്ന ഓർമ്മയാണ് വരുന്നത് കേട്ടോ. അപ്പൊ കണ്ടല്ലോ, നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. വീണ്ടും നമുക്ക് നടക്കേണ്ടതുണ്ട്. ഒന്നും എത്തിപ്പെട്ടിട്ടില്ല. ഞാൻ വീണ്ടും നടക്കുകയാണ്. ഞാൻ എന്തായാലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വീണ്ടും യാത്ര തുടങ്ങാം. ഒരു ഇനിയും പകുതി ദൂരം സഞ്ചരിക്കേണ്ടതുണ്ട് കേട്ടോ. വീണ്ടും നമുക്കിനി സ്പീഡായിട്ട് പോകാം കേട്ടോ. മണി മൂന്നര കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി സ്പീഡായിട്ട് നടന്നു പോകാം.
അപ്പൊ ദേ കുറേ ദൂരം കുരിശ് നാട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ ഏതാണ്ട് അടുത്ത് എത്തിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുക. എന്തായാലും ആരെയും ഈ പരിസരത്ത് കാണാനില്ല. നാല് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ രണ്ടോ രണ്ടരയ്ക്കോ കയറാൻ തുടങ്ങിയതാണ്. അപ്പോൾ നാല് മണിയായിട്ടുണ്ട്. ആ ഈ ഇങ്ങനെ ഒരു വഴിയിലൂടെ മാതാമലയിൽ എത്തിപ്പെടാം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരികയാണ്. സംസാരിക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള മലയൊക്കെ കയറുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് അല്ലേ? കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ, ഹാർട്ട് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഓടുന്നതും ചാടുന്നതും ഒക്കെ നല്ലതാണ്. നമ്മുടെ വ്യായാമത്തിലൂടെ നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കും. മല കണ്ടുപിടിച്ചിട്ടില്ല സത്യം പറഞ്ഞ നല്ല കിതയ്ക്കുവാ. വീണ്ടും ഇനി ഇരിക്കുന്നില്ല കേട്ടോ, ഇരുന്നാ ഇരുട്ടിപ്പോവും, പിന്നെ വീഡിയോയ്ക്ക് അത്ര ക്ലിയർ ക്ലാരിറ്റി കിട്ടില്ല. വീണ്ടും ദാ ഇതുവഴി നടക്കേണ്ടതുണ്ട്. അപ്പോ എന്റെ ഒപ്പം വരുന്നുണ്ടോ? സത്യം പറഞ്ഞ ഞാൻ അവസാനം ഒരു കുരിശടിയുടെ മുൻപിലെത്തിയിട്ടുണ്ട്. ഇതാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും ഇവിടെ നിൽക്കുമ്പോൾ അതാ കണ്ടോ, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വേണ്ടി അടിപൊളി വൈബ് കേട്ടോ. ബാക്കിലൊരു മല കാണാം, ഇനി അതുവഴിയാണോ കയറേണ്ടത് എന്ന് ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു മഴ വരികയാണ് കേട്ടോ. അഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ റോഡിൽ നിന്ന് ഈ മാതാമല വരെ വരാൻ അഞ്ച് കിലോമീറ്റർ ഉണ്ട്. എത്തിപ്പെട്ടിട്ടില്ല. ദാ ഇവിടെ വന്നപ്പോൾ മാതാവിൻ്റെ ഒരു കുരിശടി കണ്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഒരു കിണറും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് ദാ ഈ വഴിയെ വീണ്ടും ഒരു രണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ദേ കാണുന്ന മല കണ്ടോ, ആ മലയുടെ അടുത്തെത്താൻ പറ്റുമെന്നാ പറയുന്നത്. മഴ വരുന്നു, ഇരുൾച്ചയുണ്ട് ഭൂമി. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് മാതാമല കാണിക്കാം എന്ന് പറഞ്ഞ് എൻ്റെ ഫ്രണ്ട്സായ നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന സ്ഥിതിക്ക് ആ മല മഴയായാലും വെയിലായാലും ആ മല വരെ ഞാൻ പോയി നിങ്ങളിൽ എത്തിക്കുന്നതാണ് അല്ലേ. അപ്പോൾ യാത്ര തുടങ്ങിയാലോ, എൻ്റെ കൂടെ വന്നേക്കണേ. തല കറങ്ങുവാ കേട്ടോ, താഴോട്ട് താഴോട്ടുള്ള ഇറക്കം ഒന്ന് നോക്കിക്കേ. സത്യം പറഞ്ഞാൽ എനിക്ക് തല ഇറങ്ങുവാ.
ഇതൊരു ട്രക്കിംഗ് പോയിന്റ് ആണ്. എന്ത് പറയാനാണ് എൻ്റെ അമ്മേ, ഇനിയും താഴോട്ടുള്ളതൊന്ന് കാണിച്ചു കൊടുത്തേ. അത്രയും കയറ്റം ഞാൻ കയറിയിട്ടുണ്ട്. ഇനി എത്രത്തോളം മുകളിലോട്ട് പോകണമെന്നറിയില്ല. നല്ല ഉന്മേഷം തോന്നുക കേട്ടോ, കാരണം നല്ല കാറ്റുണ്ട്, ഇളം കാറ്റുണ്ട്. അതേത് ദേ ഒരു ക്ഷേത്രം കാണും അവിടെ പാറയുടെ മുകളിൽ. അതേത് അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം നടന്നു വന്നപ്പോ ദേ ഇരിക്കാനായിട്ട് നല്ല ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒരു കുഞ്ഞു പാറയുടെ പുറത്താണ് ഞാൻ ഇരിക്കുന്നത്. നമ്മൾ മാതാമലയുടെ വ്യൂ പോയിന്റ് എത്തിയിട്ടില്ല കേട്ടോ. ദേ ഈ വഴിയായ കുറേ ദൂരം സഞ്ചരിക്കണം. ഇപ്പം വെയിലാണ് കേട്ടോ, കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും വെയിലാണ്. ദേ ഈ പാറയുടെ മുകളിലിരുന്ന് അങ്ങ് താഴോട്ടൊന്ന് നോക്കിക്കേ, അതിഗംഭീരമായിട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് അവിടെ കാണുന്ന ആ വെള്ളം ഏത് അരുവിയാണെന്നോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഇന്ത്യയുടെ ആ ഭൂപടം പോലെ അങ്ങനെ കിടക്കുവാണ്. കാഴ്ചകൾ അതിമനോഹരം തന്നെയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നുക, എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്ര അതിഗംഭീരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മുടെ ഈ മാതാമലയുടെ അടുത്തിരിക്കുമ്പോൾ. നമുക്കിതിന്റെ മാതാമലയുടെ വ്യൂ പോയിന്റിൽ എത്തണമെങ്കിൽ കുറച്ച് ദൂരം സഞ്ചരിക്കാം. എന്തായാലും ഞാൻ ലഘുവായിട്ട് ചെറിയ ചെറിയ ഭക്ഷണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ച് വെള്ളവും കുടിച്ചതിന് ശേഷം നമുക്ക് സഞ്ചരിക്കാം കേട്ടോ. അപ്പൊ എൻ്റെ കൂടെ വരണം കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇരുന്ന് റെസ്റ്റ് എടുത്ത് വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം വീണ്ടും ഏതാണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ടെൻഷൻ ഇല്ല, നമുക്ക് അതിന്റെ മാതാമലയുടെ വ്യൂ പോയിന്റിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത് വഴിയാണ് നമുക്കിനി സഞ്ചരിക്കേണ്ടത് കണ്ടോ. ഈ വഴിയാണ് നമുക്ക് ഈ പുൽമേടകളുടെ ഇടയിലൂടെ ഈ കല്ലുകൾ ചവിട്ടി നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും എന്റെ എന്ത് പറയാനാണ്, ഈ ഒരു വഴി കഴിയുമ്പോൾ നമ്മൾ അതിന്റെ മാതാമലയുടെ എൻഡിലെത്തും കേട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, എന്റെ കൂടെ വന്നോളണം കേട്ടോ. അപ്പൊ എങ്ങനെ മാതാമല ഇഷ്ടായോ? മാതാമലയുടെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഇതാണ് വഴി കേട്ടോ. ഇവിടെയും കൂടെ വരാം. ദാ ഈ വഴി കൂനിച്ചി മലയുടെ ഈ വഴിയെയും നമുക്ക് വരാം പറ്റും കേട്ടോ. അപ്പൊ ദാ ഈ വഴി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ കൂനിച്ചി മലയും മാതാമലയും വരേണ്ട വഴികൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാതാമലയിൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കുരിശടി, മാതാവിന്റെ കുരിശടി തൊട്ടേ നമുക്ക് വരുന്നെങ്കിൽ ആ വഴി തന്നെ വരണം കേട്ടോ. എന്തായാലും ഞാനിതാ മാതാമലയുടെ മലയിലോട്ട് കയറി പോവുകയാണ്. അപ്പൊ ഇത് വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ.
അതെ, അപ്പോൾ ഞാൻ നടന്നിട്ട് നടന്നിട്ട് സത്യം പറയാമെങ്കിലേ മാതാമലയുടെ വ്യൂ പോയിന്റ് കാണാനായിട്ട് പറ്റിയില്ല. കാരണം ഒരുപാട് വീണ്ടും നടക്കാനുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഏഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഏഴ് കിലോമീറ്റർ വരെ ഞാൻ നടന്ന് പറയാണ്ടിരിക്കാൻ വയ്യ. എന്ത് പറയാനാണ്, വീണ്ടും വീണ്ടും ഞാൻ നടന്ന് കയറും തോറും എനിക്ക് തോന്നുക മുകളിലോട്ട് മുകളിലോട്ട് വീണ്ടും വഴികൾ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക. കാലുകൾ നല്ല കുഴഞ്ഞും കൊണ്ടിരുന്നു കേട്ടോ. അതുമാത്രമല്ല, എനിക്ക് ആകാശ മുട്ടോളം ആകാശം എൻ്റെ കൈക്കൂമ്പിളിൽ ഇരിക്കും പോലെ തോന്നി. അത്രയും ഞാൻ അടുത്ത് എത്തിയിട്ടുണ്ട്. എനിക്ക് കാലുകൾ തളർന്ന് ഞാൻ അങ്ങനെ ഇരിക്കുവാണ്. ഒട്ടും പിന്നെ ഒരടി എനിക്ക് നീങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ അവിടെ അങ്ങനെ ഇരുന്ന് പോയതാ.
എന്തായാലും കാലുകളൊക്കെ കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട്. ദേ ആ മല കാണിച്ചേ, അവിടെ കാണിച്ചേ. ആ വഴിയാണ് ഞാൻ ഇതിവിടെ വരെ എത്തിപ്പെട്ടത്. എൻ്റെ ക്യാമറാമാൻ പറയുക, അതേ ആ മല കണ്ടോ, ആ പാറ കണ്ടോ, ആ പാറയുടെ മുകളിൽ അടുത്ത പ്രാവശ്യം പോകാന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല. അപ്പം പുള്ളി പറയുക നിന്നെ കൊണ്ട് കയറാനൊക്കെ പറ്റുമെന്നാ പറയുന്നത്. അപ്പൊ ദേ ഇവിടുത്തെ പ്രകൃതി ഭംഗി നോക്കിക്കേ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. മാതാമലയുടെ വ്യൂ പോയിന്റ് എത്തിയിട്ടില്ല.
എനിക്ക് നടന്നിട്ടും നടന്നിട്ടും അവിടെ എത്തിപ്പെടാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഓട്ടം തുടങ്ങി കേട്ടോ. ഓടി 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 എന്തായാലും ഓടി ഓടി പോകും തോറും ആകാശത്തിൻ്റെ അടുത്ത് ഞാൻ എത്തി എന്നെനിക്കൊരു ഫീല് തോന്നി കേട്ടോ. അത്രയും അടിപൊളി വൈബാന്നേ കേട്ടോ. ആകാശം മുട്ടോളം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവും അല്ലേ? അത്ര നല്ല ഒരു പ്രത്യേക ഒരു വെറൈറ്റി അനുഭവം തന്നെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഇപ്പം ഷെയർ ചെയ്യാൻ തോന്നുന്നത്. എന്തായാലും ഞാൻ അതിൻ്റെ മുകളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അടിപൊളി തന്നെയാണ് കേട്ടോ. വീണ്ടും ഞാനതിൻ്റെ മുകളിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും നടന്നിട്ടും നടന്നിട്ടും വീണ്ടും ഈ പാറയുടെ ഒരു അവസാനം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒരുപാടുണ്ടെന്നേ അങ്ങ് കിടക്കുക. നമുക്ക് തോന്നും ഒരു കുഞ്ഞു പാറയല്ലേ അന്ന്. അല്ല, പാറയുടെ മുകൾ ഭാഗം ഭയങ്കര വീതിയായിട്ട് ഒരുപാട് സ്ഥലം വീണ്ടും അങ്ങോട്ട് കിടക്കുകയാണ്.
മാതാമലയുടെ മുകളിൽ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ദേ ഈ വഴിയെ നമുക്ക് നോക്കാം കേട്ടോ, അവിടെ എന്താണെന്ന്. ഇരിക്കാൻ വയ്യ കേട്ടോ, അടിപൊളിയാണ്. നടന്നിട്ട് നടന്നിട്ട് ദേ ഇനിയും കുറച്ചു ദൂരം കൂടെ സഞ്ചരിച്ചാല് നമുക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ അല്ലേ? എന്തായാലും അവിടെയും കൂടെ പോകാം കേട്ടോ. എന്റെ ഒപ്പം വന്നിട്ടുണ്ടല്ലോ അല്ലേ? എങ്ങനെയുണ്ട്, ഇഷ്ടായോ മാതാമല? അപ്പൊ ഇതാണ് ഞാൻ നിൽക്കുന്ന സ്ഥലമാണ് മാതാമല കേട്ടോ. നോക്കിക്കേ, കേരളത്തിലെ പതിനാല് ജില്ലകളും തമിഴ്നാട്ടിലും തമിഴ്നാട്ടിലെ സ്ഥലവും ഒക്കെ ഒരുമിച്ച് കാണുന്ന ഒരു പ്രതീതി കേട്ടോ എനിക്ക്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി വൈബ്, അടിപൊളി വൈബ്, പറയാണ്ടിരിക്കാൻ വയ്യ. എന്റെ ദൈവമേ, അതെന്തുവാടാ ഇതേ കാണുന്നത് കണ്ടോ?
കണ്ടോ, അതെന്താണെന്നറിയില്ല. ഇത് ഒരുപാട് കാഴ്ചകൾ കണ്ടോ. എൻ്റെ അമ്മേ, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഏറ്റവും പൊക്കപ്പുറത്താണ് ഞാനുള്ളതിപ്പം. അടിപൊളിയാണ്. അപ്പം നമുക്ക് ദാ അവിടെ കൂടെ പോയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ കാണിക്കുന്നുണ്ടോ ആ ഭാഗത്തൂടെ പോയിട്ട് നമ്മൾ ഇത്രയും വന്നതല്ലേ, അപ്പോൾ അവിടെയും കൂടെ പോയിട്ട് ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നല്ല രസമുണ്ടല്ലേ? അടിപൊളി വൈബാണ് കേട്ടോ. വരിക, ആസ്വദിക്കുക എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. എപ്പോഴും എങ്കിലും പറ്റുകയാണെങ്കിൽ നമ്മുടെ ഈ മാതാമലയിലേക്ക് സ്വാഗതം കേട്ടോ. വരിക കേട്ടോ.
മാതാമല ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ് കേട്ടോ. ഇപ്പൊ ഇന്ന് വെക്കേഷൻ അല്ലാത്തത് കൊണ്ട് പിള്ളേരൊന്നും ഇല്ല, ആരെയും കാണാനില്ല. എങ്കിലും ഞാൻ വീണ്ടും വീണ്ടും ഈ മാതാമല കാണാനായിട്ട് നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അടിപൊളി വൈബ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പൊ എന്ത് പറയാനാണ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരെ എല്ലാവർക്കും ടാറ്റ. ഒരു ലൈക്ക് അടിക്കാണ്ട് പോകരുത് കേട്ടോ. അപ്പൊ ഞാൻ എന്റെ അമ്പൂരിയിലോട്ട് പോവുകയാണ്. വരുന്നുണ്ടോ വീട്ടിലോട്ട്?